കാട്ടിക്കുളത്ത് ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്ര സമാപിച്ച കാട്ടിക്കുളം ബസ് സ്റ്റാൻഡിൽ പഞ്ചായത്ത് അധികൃതർ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വെള്ളവും വെളിച്ചവും നൽകിയില്ലെന്ന് പരാതി. ബസ് സ്റ്റാൻഡിൽ താൽക്കാലിക ലൈറ്റ് ഇടേണ്ടി വന്നതായും സംഘാടകർ പറഞ്ഞു. തിരുനെല്ലി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ കാട്ടിക്കുളത്തെത്തിയിരുന്നു. ശോഭയാത്രയോടനുബന്ധിച്ച് മൂന്ന് മണിയോടെ നിരവധി പേർ രണ്ടാം ഗേറ്റിൽ എത്തിയിരുന്നു. വൈകിട്ട് ഏഴ് മണിയോടെ ബസ് സ്റ്റാൻഡിലെത്തിയ സ്ത്രീകളും കുട്ടികളും ശുചിമുറിയിലെത്തിയെങ്കിലും നിരാശരായി മടങ്ങി. വൈദ്യുതിയും വെള്ളവും ഒരുക്കണമെന്ന് ഒരാഴ്ച മുൻപ് പഞ്ചായത്തിനെയും കെ എസ് ഇ ബിയെയും അറിയിച്ചിരുന്നതായി ശോഭയാത്രാ സംഘാടകർ പറഞ്ഞു.
ഏതാണ്ട് പത്ത് പതിനയ്യായിരം ജനങ്ങൾ കൂടിയിട്ടുള്ള ഈ സാഹചര്യത്തിൽ ബസ് സ്റ്റാൻഡിനുള്ളിലെ ലൈറ്റും അതുപോലെ തന്നെ ഹൈമാസ്റ്റ് ലൈറ്റ് ഉൾപ്പെടെയുള്ള ലൈറ്റുകൾ ആ, പ്രവർത്തിപ്പിക്കാതെ ഒരു ഇരുട്ടിലാക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയായിരുന്നു ഇന്ന് ഉണ്ടായിരുന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും മുഴുവൻ പ്രവർത്തകരുടെയും പ്രതിഷേധം ഈ കാര്യത്തിൽ കൃത്യമായി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. കാരണം ബാത്റൂമിൽ ഇരുപത്തിനാല് മണിക്കൂറും തുറന്ന് പ്രവർ തുറന്ന് പ്രവർത്തിക്കേണ്ടുന്ന ഈ ബാത്റൂം അത് ഉപയോഗിക്കാൻ സാധിക്കാത്ത വിധം ഒരു തുള്ളി വെള്ളം പോലുമില്ലാതെ നൂറുകണക്കിന് അമ്മമാർ, കുട്ടികൾ ഒക്കെ പങ്കെടുക്കുന്ന ഈ പരിപാടി നടക്കുന്ന ദിവസം പോലും പഞ്ചായത്തിന്റെ അനാസ്ഥ കൊണ്ട് അത് ജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
WAYANADVISION, Kattikulam.